ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യമായി ചരിത്രം കുറിച്ച് ക്യുറസാവു. കോൺകാകാഫ് യോഗ്യതാ റൗണ്ടിൽ ജമൈക്കയ്ക്കെതിരായ അവസാന മത്സരത്തിൽ പൂജ്യം പൂജ്യത്തിന് സമനില നേടിയതോടെയാണ് ക്യുറസാവോയുടെ ഈ ചരിത്ര നേട്ടം. തോൽവിയറിയാതെ പന്ത്രണ്ട് പോയിന്റുകളോടെ ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയാണ് അവർ ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചത്.
ഇത് ചരിത്രമാണ്. ഈ ചെറിയ ദ്വീപ് രാജ്യം ലോകകപ്പിൽ ചരിത്രം തിരുത്തിക്കുറിക്കുന്നു. ആനന്ദാശ്രു പൊഴിച്ചുകൊണ്ടാണ് കോൺകാകാഫ് യോഗ്യതാ റൗണ്ടിൽ നിന്നും കുറോസോവ ടീമംഗങ്ങൾ പടിയിറങ്ങിയത്. അതെ, ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യമായി കുറോസോവോ ചരിത്രം കുറിച്ചിരിക്കുന്നു. വെറും ഒരു ലക്ഷത്തി അൻപത്തി ആറായിരം മാത്രമാണ് ഈ ദ്വീപ് രാജ്യത്തെ ജനസംഖ്യ. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകകപ്പിന് യോഗ്യത നേടിയ ഐസ്ലൻഡിന്റെ റെക്കോർഡാണ് ഇതോടെ കുറോസാവോ മറികടന്നത്. കോൺകാകാഫ് യോഗ്യതാ റൗണ്ടിൽ ജമൈക്കയ്ക്കെതിരായ അവസാന മത്സരത്തിൽ പൂജ്യം പൂജ്യത്തിന് സമനില നേടിയതോടെയാണ് കുറോസോവയുടെ ഈ ചരിത്ര നേട്ടം. തോൽവി അറിയാതെ പന്ത്രണ്ട് പോയിന്റുകളോടെ ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയാണ് അവർ ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചത്. ആഗോള കായിക വേദിയിൽ ഒരു കൊച്ചു രാജ്യത്തിന്റെ മുന്നേറ്റം കാണിക്കുന്ന ഈ ചരിത്രപരമായ യോഗ്യത കരീബിയൻ ഫുട്ബോളിന് ഒരു വലിയ നാഴികക്കല്ല് തന്നെയാണ്. പരിചയസമ്പന്നനായ ഡച്ച് പരിശീലകൻ ഡിക് അഡ്വക്കാറ്റിന്റെ ശിക്ഷണത്തിലാണ് കുറോസാവയുടെ ഈ ലോകകപ്പ് പ്രവേശം. നെതർലൻഡ്സ് ആന്റിലീസ് ഇല്ലാതായതിനു ശേഷം രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് കുറോസാവ ഫിഫയിൽ അംഗത്വം നേടിയത് എന്നതും ശ്രദ്ധേയമാണ്. കുറോസാവയ്ക്ക് പുറമെ കോൺകാകാഫിൽ നിന്ന് ഹെയ്തി, പനാമ എന്നീ ടീമുകളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നാൽപ്പത്തിയെട്ട് ടീമുകളുടെ ലോകകപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. സ്പോർട്സ് ഡെസ്ക്, ജനം.